ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ അല്ല സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അതിനകത്ത് കടുക് പൊട്ടിക്കുക, ഉലുവ ഇടുക, അതിനകത്ത് ഇഞ്ചി ഇടുക, വെളുത്തുള്ളി ഇടുക, സവോള ഉള്ള ചെറുള്ളി കിട്ടണമെങ്കിൽ അത് ഇടുക, അല്ലെങ്കിൽ സാധാരണ സവോള ഇടുക. എന്നിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു പൊടി മല്ലിപ്പൊടി ഇടുക, ചാറിനൊരു കൊഴുപ്പ് കിട്ടാനായിട്ട്. എന്നിട്ട് അതിലാവശ്യത്തിന് ഉപ്പിടുക. അതിൻ്റെ അതിനൊക്കെ മുന്നേ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ കുടപ്പുളി തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടാവണം ഒന്ന് കുതിരാനായിട്ട്. അപ്പോൾ ഈ കറി അവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ സെറ്റപ്പിൽ അതിനകത്തേക്ക് ഈ കുടപ്പുള്ളി വെള്ളം കൂടി ഒഴിക്കുക, അത് കൂടാതെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് തിളച്ചങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് മീൻ അങ്ങോട്ട് ഇടുക, അടച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. ഞാനൊരു അരമുക്കാൽ മണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചു. എന്നിട്ട് കറി അങ്ങോട്ട് റെഡിയായി. നാളത്തേക്കാണ് നല്ല കൊഴുത്തങ്ങോട്ട് സെറ്റ് ആവുള്ളൂ. ഇപ്പോൾ കറി ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കുട്ടനായിട്ടിരിക്കുകയാണ് നോമിൻ്റെ കറി. അത്രയും കൊഴുത്തിട്ടില്ല, നാളത്തേക്കാവുള്ളൂ. അങ്ങനെയാണ് മീൻകറി. ഒന്ന് ഇരിക്കും തോറും രുചി ഏറുന്ന ഒരേ ഒരു സാധനമാണ് മീൻ. ഇത് പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന മീൻകറി അല്ല, വറ്റിക്കുന്ന മീൻകറി ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. അപ്പോൾ ദേ കറി ഞാനിവിടെ പകർത്തിയെടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി പറ്റെടുത്തേക്കാം, കാരണം ഞാൻ കൈ കഴുകി ലക്ഷറിയായിട്ട് കഴിച്ചോളാം. അപ്പോൾ എൻ്റെ ഇതെങ്ങനെ ഇങ്ങനെ പിടിക്കണാവോ? ആ പുളിയൊക്കെ ഉണ്ടല്ലോ, കിറു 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 കൃത്യം.